Anilkumar CPM നേതാവ് ടെലിഫോണിലാണ്. അനിൽകുമാർ, അല്പം മുമ്പാണ് സുധാകരൻ വാർത്താ സമ്മേളനം നടത്തി ശോഭാ സുരേന്ദ്രന്റെ ആരോപണം സമ്മതിക്കുകയും അത് ആ നേതാവ് ജയരാജനാണ് എന്ന് പറയുകയും ചെയ്തത്. ഇത് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തലിലേക്ക് സുധാകരൻ കടക്കുന്നതിന്റെ പിന്നിൽ ലക്ഷ്യം എന്തായിരിക്കും?
അല്ല, സുധാകരൻ സമ്മതിച്ചു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? സുധാകരൻ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഏതെങ്കിലും തരത്തിൽ സുധാകരൻ BJP നേതാക്കന്മാരുമായിട്ട് കൂടിയാലോചിച്ച് BJPയുടെ ഉള്ളിലെ കാര്യങ്ങൾ സുധാകരൻ അറിയാമെന്നാണ് അതിന്റെ അർത്ഥം. CPMന്റെ ഏതെങ്കിലും ഒരു നേതാവ് BJP നേതാക്കളുമായി ചർച്ച നടത്തി എന്നൊരു ആരോപണം സുധാകരൻ ഉന്നയിക്കുമ്പോൾ അത് BJPക്കുള്ളിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളെല്ലാം സുധാകരന് ദൈനംദിന ഹോട്ട്ലൈൻ ബന്ധമുണ്ടെന്നാണോ അതിന്റെ അർത്ഥം? I will go with BJP എന്ന് പറഞ്ഞിട്ട് PA BJPയിലേക്ക് വിട്ട് അവിടെ കസേരയും കൊടുത്തുവിട്ടിരിക്കുന്ന ഒരു നേതാവാണ് സുധാകരൻ. ആ സുധാകരൻ CPMനെ കുറിച്ച് ആരോപണം പറയുന്നത് നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ബല വെക്കുമോ? അതുകൊണ്ട് ഒരു തരത്തിലും അത്തരം ഒരു കാര്യത്തിൽ നമ്മുടെ സമൂഹത്തിനകത്ത് ബല വെക്കാൻ പോകുന്നില്ല. സുധാകരനൊക്കെ ഔട്ട്ഡേറ്റഡ് ആണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു മരുന്ന് പോലെയാണ് സുധാകരൻ. അതൊരു കാരണവശാലും ഇനി കേരളം സ്വീകരിക്കുന്ന ഒരു നേതാവല്ല.
ഈ EP Jayarajan ഈ പാർട്ടിയിൽ അസ്വസ്ഥനാണ്, CPM അസ്വസ്ഥനാണ്. MV Govindan master party secretary ആയതിനു ശേഷം അതിന്റെ പേരിലാണ് ചർച്ച നടന്നത്. ഗവർണർ സ്ഥാനമൊക്കെയാണ് ലക്ഷ്യം വെച്ചതെന്നൊക്കെയാണ് സുധാകരന്റെ ആരോപണം.
ഇത് സുധാകരൻ വിടുവായത്തരം ഇന്ന് പറയാൻ തുടങ്ങിയതല്ലല്ലോ. RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നുകൊണ്ട് എനിക്ക് BJPയുടെ ഉള്ളിലെ എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് സുധാകരൻ അവകാശപ്പെടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? പരിതപിക്കാനല്ലേ മാർഗമുള്ളൂ. പിന്നെ ശോഭാ സുരേന്ദ്രനെ പോലൊരാളെ നമുക്കറിയാമല്ലോ. ഞാൻ പുണ്യപ്രവർത്തിക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. ഒരു 25 ലക്ഷം രൂപ ഡൽഹി കൊണ്ട് കൊടുത്താൽ എനിക്ക് വേറൊരു സ്ഥാനം കിട്ടും എന്നല്ല ശോഭാ സുരേന്ദ്രന്റെ ശബ്ദം നമ്മൾ കേട്ടോണ്ടിരിക്കുകയല്ലേ. ഇങ്ങനെ കുറെ ആളുകൾ മലീമസമായ രാത്രിയും കൈകാര്യം ചെയ്യുന്ന ആളുകൾ LDFനെതിരായിട്ട് വ്യാജ ആരോപണം ഉന്നയിച്ചാൽ ഇത് വല്ലതും ഈ അവസാന മണിക്കൂറിൽ നാട്ടുകാർ വില വെക്കുന്നതാണോ? ഒരു വിലയില്ലാത്ത ആളുകളാണ് സംസാരിക്കുന്നത്.
നന്ദി ശ്രീ അനിൽകുമാർ. അതാണ് CPM പ്രതികരണം. സുധാകരന്റെ ആരോപണത്തിന് ഗൗരവം കൽപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ അപ്പോഴും കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മറ്റൊരു ആരോപണം, അതും ചർച്ച ചെയ്യപ്പെടാവുന്ന ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് സുധാകരൻ എന്നുള്ളതാണ്. നമ്മളിനി കാത്തിരിക്കുന്നത് EP ജയരാജന്റെ പ്രതികരണത്തിലേക്കാണ്. അതെപ്പോൾ സംഭവിക്കുമെന്നത് കാത്തിരുന്ന് കാണണം. നേരത്തെ മനു പറഞ്ഞത് കണ്ണൂരിൽ EP ഇന്നെത്തും, അതിനുശേഷം ഒരുപക്ഷേ മാധ്യമങ്ങളെ കണ്ടേക്കുമെന്നുള്ളതാണ്. നമുക്ക് സുധാകരന്റെ വാക്കുകൾ ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കാം.
അതെന്താ നിങ്ങൾക്ക് കിട്ടാണ്ട് പോയ നിങ്ങൾ എൻ്റെ പേരും കൊണ്ട് കളിക്കാൻ കുറെ നല്ല എളുപ്പത്തിൽ പുറപ്പെട്ടില്ലല്ലോ. സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു. ഞാനല്ല പോകുന്നത്, EP ജയരാജനാണ്. EP ജയരാജന്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച നടന്നു. ചന്ദ്രശേഖരനും ചർച്ച നടന്നു. ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജനെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്.
ഭയന്ന് പിന്മാറിയതാണ്.
മാറി.
ഏതായാലും ഈ വാർത്താ ബുള്ളറ്റിൻ തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ ചർച്ചയ്ക്കെടുത്തത് സ്ഥാനാർത്ഥികളുടെ പരസ്പരമുള്ള ആരോപണങ്ങളും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഇരട്ട വോട്ടും ആലത്തൂർ മണ്ഡലത്തിലെ ആയുധ വിതരണവും ഒക്കെ ആയിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇത് അവസാനിക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി കേരളം ചർച്ച ചെയ്യേണ്ടി വരുന്നു. അത് സുധാകരന്റെ EP ജയരാജനെതിരെയുള്ള ആരോപണമാണ്. വരും മണിക്കൂറുകളിൽ അത് ചർച്ചയാകും.